മാർ അത്തനേഷ്യസ് യോഹൻ മെത്രാപ്പൊലീത്തയുടെ മൃതദേഹം പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷം നെടുമ്പാശ്ശേരിയിൽ നിന്ന് വിലാപയാത്രയായി നിരണം സെന്റ് തോമസ് ബിലീവേഴ്സ് ചർച്ചിലെത്തിച്ചു. അവിടെ രണ്ടാം ഘട്ട ശുശ്രൂഷകൾ നടക്കുകയാണ്. മറ്റന്നാളാണ് കബറടക്കം. സുജു ടി ബാബു ചേരുന്നുണ്ട്. സുജു, വിശദാംശങ്ങൾ.
ബിലിവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ പരമാധ്യക്ഷൻ അത്താനേഷ്യസ് മാർ യോഹാൻ മെത്രോപ്പൊലിത്തയുടെ ഭൗതിക ശരീരം ഇന്ന് പുലർച്ചെയാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിക്കുന്നത്. അതിനുശേഷം പന്ത്രണ്ടരയോടുകൂടി ആരംഭിച്ച വിലാപയാത്ര ആലപ്പുഴ വഴി അദ്ദേഹത്തിന്റെ ജന്മദേശമായ നിരണത്ത് വൈകിട്ട് ആറു മണിയോടുകൂടി എത്തിച്ചേർന്നു. ജന്മദേശമായ നിരണത്തെ സെന്റ് തോമസ് സിറിയൻ ചർച്ചിൽ വെച്ചാണ് ആദ്യഘട്ട പ്രാർത്ഥനകൾ പൂർത്തിയാക്കിയത്. അതിനുശേഷമാണ് സഭാസ്ഥാനമായ തിരുവല്ല കുറ്റപ്പുഴയിലെ കുറ്റപ്പുഴയിലേക്ക് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം എത്തിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സഭാസ്ഥാനത്ത് പൊതുദർശനത്തിനുള്ള അവസരമില്ല. അത് സെന്റ് നിരണത്തെ പള്ളിയിൽ വെച്ചായിരുന്നു പൊതുദർശനത്തിനുള്ള അവസരം. ഈ അവസരത്തിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് അവസാനമായി അദ്ദേഹത്തെ കാണുവാൻ എത്തിച്ചേർന്നിരുന്നത്. പിന്നീട് ആ സഭാസ്ഥാനത്ത് ഇന്ന് രാത്രി പ്രാർത്ഥനകൾ മാത്രമാണ്. പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷം ഇന്ന് ഇന്നത്തെ ചടങ്ങുകൾ പൂർത്തിയാക്കും. നാളെ രാവിലെ ഒമ്പത് മണിയോടുകൂടിയാണ് പൊതുദർശനം ആരംഭിക്കുന്നത്. ഈ സമയത്ത് സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക രംഗത്തെ പ്രമുഖർ, ലോകമെമ്പാടുമുള്ള വിശ്വാസികളും ഈ സമയത്ത് അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി തിരുവല്ലയിലെ ആസ്ഥാനത്തേക്കെത്തും. സാധാരണക്കാരായ ഉൾപ്പെടെ നിരവധി ആളുകളായിരിക്കാം എത്തുക. അദ്ദേഹത്തിന്റെ നിർണത്ത തന്നെ അത് ദൃശ്യമായിരുന്നു. നിരവധി സാധാരണക്കാർ ഉൾപ്പെടെ എത്തിയിരുന്നു അദ്ദേഹത്തിന് അന്തിമ ഉപചാരം അർപ്പിക്കാൻ വേണ്ടി. നാളെ പൊതുദർശനം പൂർത്തിയാക്കി നാളെ കഴിഞ്ഞാണ് അത്താനേഷ്യസ് മെത്രോപ്പൊലിത്തയുടെ കബറടക്കം നടക്കുക.
ശരി സുജു, അത്തനേഷ്യസ് മെത്രാപ്പൊലീത്തയുടെ മൃതദേഹം നാളെ നിരണം സെന്റ് തോമസ് ബിലീവേഴ്സ് ചർച്ചിൽ പൊതുദർശനത്തിന് വയ്ക്കും. ശേഷം മറ്റന്നാളായിരിക്കും കബറടക്കം. സുജു ടി ബാബുവാണ് വിശദാംശങ്ങൾ നൽകി വന്നത്.